കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ BJP സർവ്വശക്തിയുമെടുത്ത് രംഗത്തിറക്കെ പുലിക്കളി സംഘങ്ങൾക്ക് ധനസഹായം വൈകുന്നത് സംബന്ധിച്ച വിവാദം പാർട്ടിയുടെ മുന്നേറ്റത്തെ കനത്ത വെല്ലുവിളിയാകും. തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചടക്കാനുള്ള തങ്ങളുടെ രാഷ്ട്രീയ അഭിലാഷത്തിന് അടിവരയിടുന്ന നിർണായക നീക്കത്തിലാണ് BJP. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തന്നെ പ്രചാരത്തിന്റെ അമരത്തിറക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്ര വിജയത്തിന് ശേഷം Thrissur ഇലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിർണായക സ്വാധീനമായി മാറിയ സുരേഷ് ഗോപിയുടെ നേതൃത്വം കോർപ്പറേഷൻ ഭരണം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പാർട്ടിയുടെ ഏറ്റവും പ്രധാന ചുവടുവെപ്പാണ്. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ അമ്പത്തി ആറ് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ അണിനിരത്തിയാണ് സുരേഷ് ഗോപി കളത്തിലിറങ്ങുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ആഭ്യന്തര കലാപം നിലനിന്നിരുന്ന കുട്ടൻകുളങ്ങര ഡിവിഷനിൽ അദ്ദേഹം പ്രത്യേകമായി എത്തിയത് അണികളിൽ ഊർജം പകരാനും പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായിരുന്നു. തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുകയല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഇത്തവണ BJP ക്ക് ഇല്ലെന്ന് സുരേഷ് ഗോപി അവിടെ വച്ച് തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എങ്കിലും പ്രചാരണ രംഗം കൊഴുക്കുമ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്ന പുലികളി വിവാദം അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് തടസ്സമായി ഉയർന്നു വരുന്നു. പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പ്രധാന പ്രചാരണ ആയുധമായി മാറിയിരിക്കുന്നത് പുലിക്കളി ധനസഹായം വൈകുന്നതുമായി ബന്ധപ്പെട്ട വിവാദമാണ്. മനോരമ ന്യൂസ് ചാനലിലെ വോട്ട് കവല എന്ന ചർച്ചയോടുകൂടെ വീണ്ടും സജീവമായ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട മൂന്ന് ലക്ഷം രൂപയുടെ കേന്ദ്ര സഹായം ഓണം കഴിഞ്ഞ് മാസങ്ങളായിട്ടും പുലിക്കളി സംഘങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് പ്രധാന ആരോപണം. എന്നാൽ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ അനാസ്ഥ മൂലമാണ് ധനസഹായം വൈകുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ വിശദീകരണം. പുലിക്കളി സംഘങ്ങളുടെ ചെലവ് കണക്കുകൾ ടൂറിസം വകുപ്പ് കൃത്യസമയത്ത് സമർപ്പിക്കാത്തതാണ് പണം ലഭി പണം ലഭിക്കാൻ തടസ്സമായതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് താൻ വ്യക്തിപരമായ ഇടപെട്ടാണ് ഈ തുക അനുവദിച്ചതെന്നും എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നിസ്സഹകരണമാണ് നിലവിലുള്ള പ്രതിസന്ധിക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നതിനോടൊപ്പം ചർച്ചയുടെ ഗതി തന്നെ മാറ്റാനാണ് സുരേഷ് ഗോപിയുടെ ശ്രമം. അതിന്റെ കേന്ദ്രബിന്ദു വികസനമാണ്. ഈ വിവാദങ്ങളെ പ്രതിരോധിക്കാൻ സുരേഷ് ഗോപി പയറ്റുന്നത് വ്യക്തിപരമായ ഒരു തന്ത്രമാണ്. വികസനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വർണവും ഗർഭവും ഒന്നുമല്ല നമ്മളുടെ വിഷയം. എനിക്ക് വികസന ഫോക്കസ് വിടാൻ കഴിയുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ അദ്ദേഹം ബോധപൂർവം വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉയർന്ന ചെമ്പ് വിവാദം പോലുള്ള വ്യക്തിപരമായ ആരോപണങ്ങൾ ഫലം കണ്ടില്ലെന്ന് ഓർമ്മിപ്പിക്കുന്ന അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണ ഇപ്പോഴും തനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്നു. കഴിഞ്ഞ തവണ സി പി എം, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്നും ലഭിച്ച വോട്ടുകൾ സൂചിപ്പിക്കുന്ന കാലാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഈ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. എതിരാളികൾക്ക് വ്യക്തിപരമായി അധിക്ഷേപിച്ചപ്പോഴും അതേ നാണയത്തിൽ മറുപടി നൽകാതിരുന്നതും ഈ തന്ത്രത്തിന്റെ ഭാഗമായാണെന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ തൃശൂർ കോർപ്പറേഷനിലെ മുപ്പത്തിനാല് ഡിവിഷനുകളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തി. ഈ പ്രകടനം ആവർത്തിക്കാനായാൽ കോർപ്പറേഷൻ ഭരണം നേടാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പാർട്ടി. ഈ തിരഞ്ഞെടുപ്പ് ഫലം സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിക്കും ഏറെ നിർണായകമാണ്. കോർപ്പറേഷനിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഗ്രാഫ് കുത്തനെ ഉയരുമെന്നതിൽ സംശയം. അത്തരമൊരു വിജയം അദ്ദേഹത്തിനെതിരെ ഉയർന്ന വിവാദങ്ങളുടെ എല്ലാം മുനയൊടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സുരേഷ് ഗോപിയുടെ വികസന വാഗ്ദാനങ്ങളും അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്ന വിവാദങ്ങളും തമ്മിലുള്ള നിർണായകമായ ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടലാണ്.